അപ്പൊ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് മോസ്റ്റ് റിക്വസ്റ്റഡ് വീഡിയോ ആണ്. നമ്മൾ കുറേ കാലമായിട്ട് നമ്മളോട് കമന്റ്സിലും മറ്റേ ലൈവ് വരുമ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസിന്റെ ആൻസറുമായിട്ടാണ് നമ്മളിന്ന് വന്നത്.
ലൈവ്
നമ്മളൊരു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ ചോദിക്കണമെന്ന്. അപ്പൊ നമുക്കൊരു 15-20 ക്വസ്റ്റ്യൻ വന്നിട്ടല്ലേ, നമ്മൾ അത്രയൊന്നും വരുന്നു വിചാരിച്ചിട്ടാ. അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട് അത്ര ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നതിൽ. ആൾക്കാർക്ക് നമ്മൾ ഇഷ്ടമാണെന്നുള്ള കാര്യം നമുക്കിപ്പോ മനസ്സിലായി തുടങ്ങി. ഇനി നമുക്ക് സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ, എന്നാലേ നമുക്ക് പുതിയ കണ്ടന്റ്സ് എല്ലാം കൊണ്ടുവരാൻ കുറച്ചുകൂടെ ഒരു ഉഷാറുണ്ടാവില്ലല്ലേ മേ? അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം, നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ മെസ്സേജ് വായിക്കും.
പാർവതിയുടെ ജോബ് എന്താ? അത് അധികം ആളും ചോദിക്കുന്ന ചോദ്യമാണ്.
ഞാൻ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്, ഫെഡറൽ ബാങ്ക്. പിന്നെ ഫെഡറൽ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
നമ്മൾ രണ്ടാളും പിന്നെ ഹൗസ് വൈഫാണ്. പിന്നെ ഒരാൾ ചോദിച്ചത് about your family and family members.
Members.
അത് അമ്മ തുടങ്ങിക്കോ,
ഓരോന്ന് പറഞ്ഞു കൊടുക്കാം.
വേഗം വേഗം പറഞ്ഞു.
പറഞ്ഞോ.
നിങ്ങളെല്ലാവരും ഞാൻ പറയാം അല്ലേ?
ആ, അമ്മ, അച്ഛൻ.
ഞങ്ങൾ രണ്ടാളും, ഞാനും എൻ്റെ ഭർത്താവും.
ഞാനാ അച്ഛൻ.
പിന്നെ എനിക്ക് മൂന്ന് മക്കളാണ് ഉള്ളത്. ഒന്ന് ഇവള്, ഒന്ന് ശ്രീകണ്ഠാപുരമുണ്ട്, പിന്നെ ഇവളെ ഭർത്താവ്, ഒരു മോനും രണ്ട് പെൺമക്കളും.
പെമ്മക്കളും.
ഞാൻ നടുക്കഷ്ണം.
ഇത് മോൻ്റെ ഭാര്യയാണ്. ആ, ഇവള് രണ്ടാമത്തെ മോളാണ്. മൂത്ത മോള് വേറെയുണ്ട്.
നടുക്കഷ്ണം. ആർക്കും വേണ്ടാത്ത കഷ്ണം നടുക്കഷ്ണം.
പിന്നെ
ഞാൻ വാലിന്റെ കഷ്ണം.
നല്ല പീസുള്ള നടുക്കാണ്. ആ, നീ വാലന്റെ അതൊക്കെ തോന്നിയിട്ടുണ്ട്.
ഇവൾക്ക് രണ്ട് കുട്ടികൾ, ഇവൾക്ക് രണ്ട് കുട്ടികൾ, ഇവക്കൊരു കുട്ടി, മൂത്ത മോക്ക് രണ്ട് കുട്ടി.
രണ്ട്. അതാണ് നമ്മളെ ഫാമിലി.
ഇതാണ് നമ്മളെ ഫാമിലിയിൽ.
പിന്നുള്ളത്, നിങ്ങൾ ശരിക്കും കാസർഗോഡ് ആൾക്കാരാണോ?
അല്ല, നമ്മൾ തിരുവനന്തപുരം.
നമ്മൾ കാസർഗോഡാണ്. ഇവള് കാസർഗോഡ് കാഞ്ഞങ്ങാടായിട്ട് വരും. പിന്നെ അമ്മ കണ്ണൂരാ.
നമ്മള് അമ്മ തലശ്ശേരി. അമ്മനെ തലശ്ശേരിന്ന് അമ്മ ചെറുവത്തൂരേക്ക് വന്നു.
ചെറുവത്തൂർ. അമ്മേൻ്റെ അച്ഛന് ചെറുവത്തൂർ ജോലി കിട്ടിയപ്പോൾ അവിടുന്ന് റിട്ടയർഡ് ആയതല്ലേ അമ്മ? അപ്പൊ പിന്നെ അവര് ചെറുവത്തൂര്.
PWDയിലുണ്ടായത് അമ്മ അച്ഛൻ. അപ്പോൾ റിട്ടയർ ആയിട്ട് പിന്നെ അവർ അവിടെ തന്നെ സെറ്റിൽഡായി. അപ്പോൾ എന്നിട്ട് ചെറുവത്തൂരിന്ന് മേൽപ്പറമ്പിലേക്ക് അമ്മേനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നു.
ഇങ്ങോട്ടേക്ക് കല്യാണം കഴിഞ്ഞിട്ട്
എന്നെ കാഞ്ഞങ്ങാടുന്ന് കാസർഗോഡേക്ക് മേൽപ്പറമ്പ്.
അതുകൊണ്ട് അമ്മ മേൽപ്പുറം കല്യാണം കഴിച്ചോണ്ട് ഞാൻ കാസർഗോഡ് തന്നെ.
എല്ലാം നമ്മളെല്ലാരും ഇപ്പൊ കാസർഗോഡ് ജില്ലയിൽ താമസിക്കുന്നത്.
ഇവളെ ഭർത്താവ് ബാംഗ്ലൂരാണ് ഉണ്ടായിന്. അങ്ങനെ അവൻ HIൽ കാസർഗോഡേക്ക് ട്രാൻസ്ഫർ ആയിട്ട് വന്ന സമയത്ത് ഇവരിവിടെ തന്നെയായി.
ആയി. പിന്നെ ഇവിടെ വീട് കെട്ടി സെറ്റിൽഡ്.
അനുഭവിക്കാനുള്ള അനുഭവിച്ചേ പറ്റൂ.
പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ സുഭഗ, എപ്പോഴാണ് ഹോം ടൂർ ചെയ്യുന്നത്? അതുണ്ടാവും എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
എന്താ
അത്
ആ ഹോം ടൂറ് വീട്ടിലായിരിക്കും വലിയ ഇൻട്രസ്റ്റ് ഇല്ല ചെയ്യാൻ വേണ്ടിട്ട്.
പ്രത്യേകിച്ച് ആണുങ്ങൾക്ക് ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഇല്ല, ചെയ്യണ്ടെന്ന് പറഞ്ഞു.
എന്താ അറിയോ, വീട്ടിലെപ്പോഴും എൻ്റെ husband work from home hybrid ആണ്. വർക്ക് ഫ്രം ഹോമും ഇതുമായിട്ട് ഓഫീസിൽ മാറി മാറി ചെയ്യുന്നത്. അപ്പൊ വൈത്തേട്ടൻ എപ്പോഴും പണി ചെയ്തോണ്ടുണ്ടാവും ഹോം ടൂറെല്ലാം ചെയ്യുമ്പോൾ. അപ്പൊ വൈത്തേട്ടൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല വീഡിയോസിലൊന്നും വരാൻ. പിന്നെ അച്ഛനുണ്ട്, അച്ഛനും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. മുരളിയേട്ടൻ, എന്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് മുരളിയേട്ടനും ഇൻട്രസ്റ്റ് ഇല്ല. അപ്പൊ ഇവരെല്ലാം ആടി ഇടിയെല്ലാം ഉണ്ടാവും വീട്ടില്. പിന്നെ എങ്ങനെ നമ്മൾ ഹോം ടൂർ ചെയ്യും? പിന്നെ വേറെന്താ, സെക്യൂരിറ്റി എല്ലാം തോന്നല്ലേ, നമ്മള് വീട്ടിൽ നിന്നല്ലേ വീഡിയോസ് എല്ലാം എടുക്കുന്നത്.
മുരളിയേട്ടന് പിന്നെ പേടിയുണ്ട്, വീട് അങ്ങനെ കാണിക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട്
ഹോം ടൂർ പിന്നെ എപ്പെങ്കിലും ഇവരെ മനസ്സ് മാറിയാൽ ചെയ്യാം.
നോക്കാം, എപ്പോഴെങ്കിലും ഒരു കാലത്ത് ചെയ്യാട്ടോ.
നിങ്ങളെ കാണിക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടമുണ്ട്, കാണിക്കും.
പക്ഷേ കാണിക്കും. നമ്മള് കുറച്ച് റെനോവേഷൻ എല്ലാം ചെയ്യുന്നുണ്ട്, ഒന്നിച്ച് സെറ്റ് ആക്കി കാണിക്കും.
ഇനി അടുത്തത്,
അതിന് പക്ഷെ യൂട്യൂബിൽ നിന്ന് പൈസ തരണല്ലാണ്.
അതിന് നിങ്ങൾ കാണണം.
നമ്മൾ വളർന്നിട്ടാകുമ്പം ഇവർക്ക് സമാധാനം വരും, അന്നേരം ഞങ്ങൾ കാണിക്കും. ഇപ്പം ഞങ്ങളിങ്ങനെ പോന്നതല്ലേ,
ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നെഗറ്റീവ് കമൻസിനെ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു? ചുമ്മാ നോക്കി അങ്ങ് പോന്നു.
ഞങ്ങൾ നോക്കി നമ്മൾ മനസ്സിലാണ്.
സത്യം, ചില വീഡിയോസിന് കമൻസ് വരുമ്പം നേരെ ആ ചേച്ചിന്റെ രസമില്ല, ഈ ചേച്ചിന്റെ രസമില്ല അങ്ങനെ പറഞ്ഞൊന്നും നമ്മൾ എടുക്കൂല.
അല്ല, നമ്മള് നല്ല രീതിയിൽ എടുക്കലുണ്ട്
നല്ല രീതിയിൽ തന്നെ എടുക്കും, കാരണം എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. പക്ഷെ ചിലർ ഭയങ്കര വൾഗറായിട്ട് പറയും.
കമന്റ്സ്.
അപ്പൊ നമ്മളെന്താ വെച്ചാല് അയാൾക്ക് അയക്കേണ്ട മെസ്സേജ് ഞാൻ പറഞ്ഞു അങ്ങനെ അയച്ച് സമാധാനപ്പെടും.
സങ്കടം വരും.
ഇടയ്ക്ക് രസിച്ച് കാണാൻ തെറിയായിരുന്നു വാട്സാപ്പിലും ഈശ്വരൻ. അപ്പോഴത്തേക്ക് ഏതോ കമന്റിനുള്ള റിപ്ലൈ ആയിട്ട് ഇടക്കാതാണ്.
ആ എൻ്റെ തടിയെ പറ്റി പറഞ്ഞിട്ടാകുമ്പോ എനിക്ക് ദേഷ്യം വരും. അപ്പൊ ഞാൻ ഇവക്ക് അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ട് അങ്ങനെ ഡിലീറ്റ് ചെയ്തിട്ട് വിടും.
പിന്നെ നമ്മൾ ചാനൽ തുടങ്ങുമ്പോഴേ നമ്മൾ ഒരു ഒരു എന്തിനാ അതിനെ പറയല്, ഒരു പ്രതിജ്ഞ,
ഒരു പ്രതിജ്ഞ അല്ല,
അല്ലല്ല,
അതെ ഇംഗ്ലീഷ് മൈക്കണ്ട, ഒരു ഒരു ഇത് ഉണ്ടായിന്.
ആ
ആ എല്ലാവരും അങ്ങനെ പറയും, അതെല്ലാം നമ്മൾ സഹിക്കണം എന്നുള്ള നിലയില്.
പ്രത്യേകിച്ച് എൻ്റെ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നെഗറ്റീവ് കമൻസ് ആയിരിക്കും കൂടുതൽ വരുക, അപ്പൊ നീ അത് മനസ്സിലെടുക്കാൻ പാടില്ല എന്ന്.
പക്ഷേ ദൈവം സഹായിച്ചിട്ട് നമ്മളെ വീഡിയോയില് പോസിറ്റീവ് കമന്റ്സ് ആണ് ഒരു 90%-ഉം, ഒരു 10%, ഒരു 5% നെഗറ്റീവ് വരില്ലല്ലോ, ബാക്കിയെല്ലാം ആ കുറച്ച്
നമുക്ക് മില്യണൊന്നുമില്ല, കുറച്ച് ചൊറിയന്മാര് അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ നെഗറ്റീവ് കമൻസ് അതിനെ എടുക്കുന്നില്ലോ, മറ്റേ അല്ലാണ്ട് ആ ചേച്ചി നേരെയായിട്ട് കുറച്ചും കൂടെ നന്നാക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളത് നെഗറ്റീവായിട്ട് എടുക്കുന്നില്ല, അത് പോസിറ്റീവായിട്ട് എടുക്കുള്ളൂ.
നമ്മൾ നല്ല രീതിയിൽ. പിന്നെ അമ്മയിലുള്ളോണ്ട് ഭയങ്കര ഒരു റെസ്പെക്ട്ഫുൾ കമന്റ്സേ നമുക്ക് വരലുള്ളൂ അധികം.
പിന്നെ ചൊറിയന്മാരോട് ഒന്നേ പറയാനുള്ളൂ, സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിക്കുക, നിങ്ങൾക്ക് നല്ല ചൊറിച്ചിലുണ്ട്.
ചളി അങ്ങനെ അങ്ങ് പോയി.
അതാണ് ആ ചളിയിൽ കിടക്കുന്നത്.
പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ഫാമിലി വ്ലോഗ് പ്രതീക്ഷിക്കുന്നു, ഇനി ഉണ്ടാകുമോ? കുറച്ച് ലെങ്തി ആയിട്ട് ഇടുമോ?
നമ്മളിപ്പോ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആക്ച്വലി നമ്മള് ഷോർട്സ് ആണ് ഫസ്റ്റ് ഇട്ടുകൊണ്ടിരുന്നത്. നമുക്ക് ഇതിനെപ്പറ്റി വലിയൊരു വിവരം ഉണ്ടായിട്ട് ആദ്യം. അപ്പൊ ഷോർട്സ് ഇട്ടു. നമ്മളൊരു ഷോർട്സ് എത്ര ചേച്ചി? 5.2 മില്യൺ ആയിട്ടുണ്ട്. എല്ലാവരും അത് കണ്ടിന്യൂ വിചാരിക്കുന്നു.
അതിപ്പോ 5.3 ആയില്ലേ?
5.3 ആയി തോന്നുന്നു. 5.3 മില്യൺ കിട്ടി. അപ്പൊ നമുക്കത് കിട്ടിയപ്പോ നമ്മള് ആ ഷോർട്സ് ആണ് നമ്മളെ തട്ടകം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഷോർട്സ് മാത്രം ഇടാൻ തുടങ്ങി. പിന്നെ നമുക്ക് മനസ്സിലായി 3 മാസം കൊണ്ട് നമുക്ക് 10 മില്യൺ കിട്ടൂല എന്നുള്ള കാര്യം. കാരണം എന്തെന്നാ, എൻഗേജ്ഡ് വാച്ച് അവർ അല്ലേ അവര് നോക്കുന്നത്, അപ്പൊ കിട്ടൂല. അപ്പൊ പിന്നെ നമുക്ക് മനസ്സിലായത് ലോങ് വീഡിയോ ഇട്ടാലാണ് നമുക്ക് പെട്ടെന്ന് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റല്. അപ്പൊ നമ്മളിപ്പോ ലോങ് വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. വ്യൂസ് അത്യാവശ്യമുണ്ട്. ഒരു 600 അങ്ങനെ 700 ആണ് ഇപ്പൊ നമുക്ക് തുടക്കത്തിൽ ഒരു ആവറേജ് കിട്ടുന്നത്. അതിന്റെ മുകളിലും താഴെയായിട്ടുണ്ട്. 600 ആണ് ആവറേജ് നമ്മളത്. അപ്പൊ അതിൽ കൂടുതൽ വ്യൂസ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പിന്നെ ആരോ പറഞ്ഞു ഒരു വീഡിയോ മില്യൺ അടിച്ചാ പിന്നെ താഴോട്ടുള്ള എല്ലാം അങ്ങ് അങ്ങനെ അങ്ങ് കേറിപ്പോന്നു. അതൊക്കെ വെറുതെ കേട്ടോ.
നമ്മളൊന്നും മില്യൺ, പക്ഷെ അതിന്റെ അടുത്തുള്ള ഒന്ന് ലൈക്ക് 1 ലാഖിന്റെ ഏകദേശം, പിന്നെ ഒരു 50,000 കുറച്ച് ചീരകൾ നനഞ്ഞിട്ടുണ്ടായി.
വാഴ നനയ്ക്കുമ്പോ ചീര നനയുന്ന പോലെ. ചെറുതായി. പിന്നെല്ലാം നമ്മൾ കഷ്ടപ്പെടുന്നതിന് വേണ്ടി വന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങളുടെ വീഡിയോസ് എല്ലാം നല്ല ഭംഗിയുണ്ട്. വീഡിയോ ഐഡിയാസ് ഒക്കെ ആരുടേതാണ്? ഡാൻസ് സോങ് സെലക്ഷൻ ഒക്കെ ആരുടേതാണ്? അത് മൂന്നാളും ഒരുപോലെ കേട്ടോ.
മൂന്നാളും ഒരുപോലെ. അമ്മക്ക് ഇഷ്ടമുള്ളത് അമ്മ നമ്മളോട് പറയും. ഞാന് മറ്റേ ഓളെ യൂട്യൂബ് നോക്കിയില്ല, അമ്മ ഇങ്ങനത്തെ ഒരു വീഡിയോ കണ്ട്.
അമ്മ മിക്കവാറും താരാക്കല്യാണ്ടതാണ് അധികം നോക്കുന്നത്.
അമ്മ ഇപ്പൊ മറ്റേ കുട്ടിയില്ലേ രചന,
രചന, ആ.
ആ രചന പറഞ്ഞ ഒരു കുട്ടിയില്ലേ, ആ കുട്ടീനെ നമുക്ക് ഭയങ്കര ഇഷ്ടം. അമ്മ അധികം നമ്മളോട് ഇങ്ങനെ റെഫറൻസ് പറയല് രചനയുടെ വീഡിയോസാണ്. ഞാനും പ്രത്യേകിച്ച് പിന്നെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം.
ഇല്ല, ഇൻസ്റ്റാ നമ്മൾ ഞായറാഴ്ച എല്ലാം ഷൂട്ട് ചെയ്ത് പിന്നെ തിങ്കളാഴ്ച അടുത്ത ആഴ്ച മൊത്തം വീഡിയോസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടും, ഐഡിയാസൊക്കെ പറയും. എന്നിട്ട് ഒരു ശനിയാഴ്ച ആകുമ്പോഴത്തേക്ക് ഏകദേശം ഒരിത് ലെവലാവും. പിന്നെ ഞായറാഴ്ചയാണ് എല്ലാം എടുക്കുന്നത്, ഒരാഴ്ചത്തെ മൊത്തം.
റെസ്റ്റ് ഇല്ല നമുക്ക്.
പിന്നെ അടുത്തത് ക്വസ്റ്റ്യൻ, വൈ ഓൺലി നാത്തൂൻസ്, അളിയന്മാർ എന്തേ വീഡിയോയിൽ വരാത്ത?
എന്നുള്ള ആൻസർ നമ്മൾ നേരത്തെ ഓൾറെഡി പറഞ്ഞു.
നേരത്തെ പറഞ്ഞു, അവർക്ക് താല്പര്യമില്ല.
They are not interested.
Camera ആരാണ് എടുക്കുന്നത്?
ഞങ്ങൾക്ക് കുറെ ക്യാമറാമാനോന്മാരുണ്ട്.
അധികം പാറു തന്നെ ആയിരിക്കും. പിന്നെ എൻ്റെ മോള് പാർവി, അവളാണ് അധികം എടുക്കുന്നത്.
പാർവി.
പിന്നെ
നമ്മളെ മില്യൺ അടിച്ച വ്യൂ എല്ലാം പാർവി എടുത്തത്.
അത് പറഞ്ഞെടുത്ത്.
ആ ശരിയാ, പാർവ എടുത്ത.
അത് പാർവി
പിന്നെ ചിന്നു.
ചിന്നു.
ആതിര.
ചിന്നു നമ്മളെ കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ട്. നമ്മളെ ഡാൻസ് വീഡിയോസ് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പൊസിഷൻ മാറുന്നത്, ക്യാമറയോട് കുറച്ച് പണിയുള്ളതെല്ലാം ചിന്നു എടുക്കുക.
ചിന്നു എടുക്കും.
പിന്നെ ബൈത്താട്ടൻ എടുത്തു തരും കേട്ടോ, എന്റെ ഹസ്ബൻഡ് ബൈത്താട്ടൻ എടുത്തു തരും. പിന്നെ ആരാ?
ചിന്നു ബാങ്കിങ്ങിന്റെ കോച്ചിങ്ങിന്
പോകുന്നോണ്ട് ഓള അധികം നമ്മളങ്ങനെ
പക്ഷെ ഇപ്പൊ ഇനി അവളത് വിട്ടിട്ട് ക്യാമറമാൻ ആയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്.
കേക്കണ്ട കുഞ്ഞളെ. പിന്നെ നമ്മളെ വീഡിയോ ഇതുവരെ എടുത്തു തന്നിട്ടുണ്ട്.
ആ, ഇത് ഇന്നലെ ഒന്ന് എടുത്തു. പക്ഷെ നന്നായിട്ട് എടുത്തിന് കേട്ടോ അവള്.
പക്ഷെ ഇത് എവിടെ ഇടാനാവില്ല, കാരണം എന്റെ പകുതിയും എന്റെ തലയും രസിച്ചിട്ട് കണ്ണല്ലേ ഉള്ളൂ.
ഇനി അടുത്തത്, ലൈഫിൽ എന്തെങ്കിലും ഒരു സൂപ്പർ പവർ കിട്ടുമെന്ന് ഉണ്ടെങ്കിൽ ഏത് സൂപ്പർ പവർ വേണം എന്നാണ് ആഗ്രഹം? സൂപ്പർ പവർ ആയിട്ടൊന്നുമല്ല.
നമ്മക്ക് ഏതെങ്കിലും ശക്തി കിട്ടണം എന്ന് ആഗ്രഹമുണ്ടോ?
ഇല്ലേ, ഇതിൽ വളർന്നിട്ട് വരണമെന്നും വല്ല അതൊരു സന്തോഷമുണ്ട്.
അല്ല, യൂട്യൂബിലേ അല്ല, നമുക്ക് ഇപ്പൊ നമുക്ക് യൂട്യൂബ് ഉണ്ടായിട്ടാ
സൂപ്പർ പവർ. ആരെങ്കിലും മനസ്സ് കാണണം എന്നുള്ള ഇത്, അല്ലെങ്കിൽ ആരും കാണാണ്ട് നടക്കണം എന്നുള്ള ഇത്.
ആ, അങ്ങനത്തെ പവറൊന്നും എനിക്കില്ല.
നമുക്ക് താല്പര്യം.
അതൊന്നും താങ്കളെ കരുത്ത് ഇപ്പൊ നമുക്കില്ല.
എനിക്ക് ഇൻവിസിബിൾ ആവണം എന്ന് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്.
അങ്ങനെ പറഞ്ഞാല്
എനിക്ക് നിങ്ങളെ കാണാൻ പറ്റും, പക്ഷെ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റില്ല.
നീ എന്റെ ഭർത്താവൊന്നുമില്ല.
അല്ല, എന്നിട്ട് തോന്നുമ്പോ നേരെ ആവാനും പറ്റും.
ആ, തോന്നുമ്പോ ഞാൻ നേരം.
എനിക്ക് വെച്ചാൽ ഇവളങ്ങനെ ആവുമ്പോ ഇവളെ നേരെ തന്നെ ആക്കാനുള്ള കഴിവ്. ഇവൾ ഇൻവിസിബിൾ ആവുമ്പോ ഇല്ല, വിസിബിൾ ആവട്ടെ.
ഇൻവിസിബിൾ ആയിട്ട് പോയിട്ട് ഗോൾഡൻ ബേക്കറി പോയിട്ട്
ആ, നോക്കുമ്പോ കേക്ക് മാത്രം ഇങ്ങനെ പറന്നു പോകുന്നു.
ആർക്കും അസുഖമൊന്നും ഇല്ലാണ്ട് ഞാൻ ഇഷ്ടപ്പെടുന്നവരെല്ലാം നേരെ തന്നെ വേണമെന്നുള്ള അത് വേണമെന്നുണ്ട്, വേറെയൊന്നുമില്ല.
അമ്മയുടെ ശത്രുക്കളെല്ലാം സൂക്ഷിച്ചു.
എല്ലാവരും നേരെ ആവണമെന്നില്ല.
എനിക്ക് പിന്നെ ചില ഫുഡുണ്ട് തീരെ എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല ലൈഫിൽ. അതാണ് ഭയങ്കര മോശം ഇത്. ചോറൊക്കെ എന്നെ കൊണ്ട് ഒഴിവാക്കാൻ പറ്റില്ല. അതൊക്കെ തരുമ്പോൾ വേണ്ട പറയാനുള്ള കരുത്ത് വേണം.
അല്ലേ ചേച്ചി, എത്ര തിന്നാലും തടിക്കാത്ത ഒരു കരുത്ത്.
ആ, ശരി തന്നെ. ആ, അത് മതി.
എനിക്ക് അതും കൂടെ, എനിക്ക് രണ്ടെണ്ണം.
എനിക്കുണ്ടല്ലോ, അപ്പുറത്തെ വീട്ടില് ബിരിയാണീന്റെ മണം അടിച്ചാൽ തന്നെ ഞാൻ തടി വെക്കും. മണത്താൽ തന്നെ തടിക്കും.
നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോ? ട്രെയിൻ ഇതിലേ പോകുന്നുണ്ട്.
ഇനി അടുത്തത്,
നമ്മള് ലൈവിൽ വന്നപ്പോ ഒരാൾ ചോദിച്ചിരുന്നു നിങ്ങള്
നിങ്ങൾ ട്രെയിനിലാണോ? പ്രത്യേകിച്ച് ഈ ബാക്ക്ഗ്രൗണ്ട് വന്നിട്ട് ട്രെയിൻ പോലെ തന്നെ ഉണ്ടായത്.
നമ്മളെ റെയിൽ പാളത്തിന്റെ ഇത്ര ഉണ്ടാവും. ഇത് റെയിൽ പാളം, ഇത് വീട്, റെയിൽ പാളം, ഇത് വീട്.
വീട് ചെറുതായിട്ട് ഇങ്ങനെ വീട് കുലുങ്ങും.
ഈ കർട്ടൻ പൊന്തിച്ചാലേ കാണും നിങ്ങൾക്ക്.
ആ, പൊന്തിക്കുന്നില്ല നമ്മൾ.
ഇനി അടുത്തത്, what is the funniest thing that you have done? ഇവിടെ എല്ലാം ഫണ്ണി തന്നെയല്ലേ? നിങ്ങൾ പ്രത്യേകിച്ചും നിങ്ങൾ സീരിയസ് ആയിട്ട് എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പറയുന്നുണ്ടായിരിക്കും
ഫണ്ണിയസ്റ്റ് പറയാനൊന്നുമില്ല.
ഞങ്ങൾക്ക് തമാശ തന്നെ ഇഷ്ടം,
അത്.
ആ,
വീട്ടിലും ലൈവിലും എല്ലാം അതെ.
അതെ,
What inspired you to start your channel?
ഒരു ഇൻസ്പിറേഷനും ഇല്ല.
വെറുതെ ഒരു ദിവസം തുടങ്ങാന്ന് പറഞ്ഞു, പിറ്റേ ദിവസം തന്നെ തുടങ്ങി.
മറ്റേ ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണ പോലെ. ടിങ്.
തുടങ്ങാന്ന് പറഞ്ഞ പിറ്റേ ദിവസം ഇവള് ക്യാമറ എടുത്തിട്ട് വന്ന് വാ എടുക്കുന്ന് പറഞ്ഞ് ഒറ്റ എടുക്കല്.
രസിച്ചതാ അല്ല, എനിക്ക് ഒരു ബോധം. നമ്മളിങ്ങനെ കൊറേ നാളായിട്ട് അമ്മ എപ്പോഴും പറയും, അമ്മ ഈ ഇഷ്ടമുള്ള ചാനലാണ് മറ്റേ KL bro Biju ഇല്ലേ, അമ്മ ആ ചാനൽ ഭയങ്കര ഫാനാണ്. അപ്പൊ അതില് വല്യമ്മയില്ലേ, വല്യമ്മേനെ അമ്മക്ക് ഭയങ്കര ഇഷ്ടം. അപ്പൊ അമ്മ അത് കണ്ടപ്പോ എപ്പോഴും പറയും നമുക്ക് തുടങ്ങാം നമുക്ക് തുടങ്ങാം നമുക്ക് തുടങ്ങാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
പിന്നെ നീ ഒരു പ്രാവശ്യം കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോ എന്നോട് പറയാം, ചേച്ചി നമുക്ക് രണ്ടാൾക്കും കൂടെ തുടങ്ങിയാലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ ഞാൻ തുടരും സിനിമ കാണാൻ പോയിട്ട് മറ്റേ അതിലെ കൺമണി പൂവേ കണ്ണാടി ആ പാട്ടില്ലേ, ആ പാട്ടിന്റെ സമയത്താണ് എന്റെ തലയിൽ ന്യൂട്ടന്റെ ആപ്പിൾ വീണത്.
ആ ആപ്പിൾ എടുത്തിട്ട് ഇവള് എന്റെ തലയിൽ വിട്ട്.
ആ എന്നിട്ട് ഞാൻ വന്നിട്ട് രസിച്ചിട്ട് തലയിലിട്ടു, അമ്മേടെ തലയിലിട്ടു. പിറ്റേ ദിവസം ആ ന്യൂട്ടന്റെ ആപ്പിൾ തന്നെ
എന്നിട്ട് ഞാനത് വിട്ടു. പിറ്റേ ദിവസം ഇവള് ക്യാമറ എടുത്ത് വരുന്നത്, വാ എടുക്കാലോ വീഡിയോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് തുടങ്ങി.
അങ്ങനെ തുടങ്ങിയത്. പക്ഷെ നമ്മള് യൂട്യൂബില് ഫസ്റ്റ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത് നമുക്കപ്പൊ ഒന്നും അറിയില്ല, യൂട്യൂബിനോട് ഒരു പിണ്ണാക്കും അറിയില്ല. അപ്ലോഡ് ചെയ്തിട്ടാ കാണുന്ന കോപ്പി റൈറ്റ്. നമ്മളാ
ഇപ്പോഴും അറിയില്ല. ഞങ്ങൾ മേലോട്ട് കയറുമ്പം പറയാ.
പഠിച്ച് പഠിച്ച് കോപ്പി റൈറ്റ്.
ആ,
അപ്പൊ ഞാൻ കാഞ്ഞങ്ങാടാണ്. അപ്പൊ ഞാൻ കരഞ്ഞ് രസിച്ചിട്ട് രസിച്ച് കോപ്പി റൈറ്റ് എന്താക്കും. അപ്പൊ രസിച്ചു പറഞ്ഞു, പാറു മോഹൻലാലിന്റെ ആദ്യത്തെ സിനിമ പുറത്തിറങ്ങിയിട്ട് നീ അത് വിചാരിക്കും, അതാണ് നമ്മൾ ഇൻസ്പിറേഷൻ. മോഹൻലാലാണ് ഞങ്ങൾ ഇൻസ്പിറേഷൻ.
അവൻ്റെ ആദ്യത്തെ സിനിമ ഇറങ്ങിയിട്ടില്ല.
ഇല്ല,
ഇല്ല പോലെ രസിച്ച് പറഞ്ഞ എനിക്കറിയില്ലേ.
പ്രേം നസീറിൻ്റെതും പ്രേം നസീറിൻ്റെതും ഇറങ്ങിയിട്ടില്ല.
ഞാനെവിടെയോ കേട്ടിനി, അങ്ങനെ ഉണ്ടാവില്ലേ?
അതെയാ
ത്യാഗസീമ
ത്യാഗ
സീമ അത് പുറം കാണാണ്ട് അങ്ങനെ പോയി നിന്നോന്നു.
മതിയാ.
പിന്നെ മുതലാണ് അവൻ്റെത് നല്ലതായത്.
അമ്മ ഭയങ്കര പ്രേം നസീർ, അമ്മേനിങ്ങനെ ചോരയിൽ ഇങ്ങനെ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്.
പിന്നെ
ഇത്രയും നസീറിന് ഇഷ്ടമുള്ള ഒരാള്.
നസീർ, ഷീല, ജയഭാരതി ഇവരെല്ലാം എൻ്റെ ഫാനാണ്, എനിക്കിഷ്ടമാണ്.
ഞാൻ പിന്നെ അവനെ ചെറിയ നടക്കുന്ന നസീറിന് അഭിനയില്ലാന്നല്ലേ പറഞ്ഞു. എന്റെ അതുപോലെ എന്നെ പോലെ നാട്ടുകാര്
ആ അമ്മ അച്ഛനെ പറഞ്ഞൊന്നും പറയില്ല, പക്ഷെ നസീറിന് നമ്മൾ അഭിനയിക്കാൻ, ഈ അമ്മ അഭിനയിക്കാന്ന് പറഞ്ഞാൽ അമ്മ നമ്മൾ എയറിൽ കേറ്റും.
ഓവർ ആക്ടിങ് ആണെന്നൊക്കെ പറയാം അമ്മയുടെ ഇടക്ക്.
അമ്മ രാവിലെ ഇങ്ങനെ വീഡിയോസ് കാണല്ലേ, നസീറിന്റെ മോളെ ഇന്റർവ്യൂ, മോന്റെ ഇന്റർവ്യൂ.
അവൻ്റെ പാട്ടെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാടുന്ന ചുണ്ടരക്കുന്നതെല്ലാം യേശുദാസ് പാടുന്ന അതേപോലെ യേശുദാസിനേക്കാളും നസീറിൻ്റെ പാട്ടെന്നാ പറയുക.
അതിന് നസീറല്ല പാടിയത്. ഷോ നസീറിനൊക്കെ ഞാൻ ഓന്നൊക്കെ പറഞ്ഞ സോറി.
സോറി ചേച്ചിക്ക് വിവരമില്ലാത്തോണ്ടാ, നിങ്ങൾ ക്ഷമിക്കും.
പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങളെ വീഡിയോകളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണ്? എനിക്ക് പാറുവിൻ്റെ ആടുതോമയിലുള്ള അത്.
എനിക്ക് അടാട് അടാട് അടാടാടാട്
ആ
എനിക്ക് ആട് തോമിയും ഇഷ്ടമായിനി. മറ്റേ ഇവരാണും പെണ്ണും കെട്ടി കളിക്കുന്ന എല്ലാ കളിയും എനിക്കിഷ്ടമാണ്.
അതാ മറ്റേ ലോട്ടസ് മിഴിയാൽ
മിഴിയാൽ
ആ, അതും ഇഷ്ടമായിനി.
ചാറ്റലങ്ങി
ചാട്ടുലങ്ങിയെറിഞ്ഞാൽ
പിന്നെ ഇതും ഇഷ്ടമായിനാ ആ തമിഴ് പാട്ട്.
എന്റെ ഡി സിത്തിരമേ. ഓ ആങ്ങ
വാൻ ഫ്ലോപ്പായി പോയി.
പക്ഷേ
പക്ഷെ അത് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു കേട്ടോ.
അതിനൊന്നും കിട്ടുന്നില്ല ഏട്ടാ. അതുമാതിരിയുള്ള കുറേ നമുക്ക് നമ്മളെ കയ്യിലുണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പിന്നെ ദബ്മാഷൊക്കെ കുറെ അങ്ങനത്തെ ടൈപ്പ് കുറേ ചെയ്യണമെന്നുണ്ടായിരുന്നു.
ഡബ് സ്മാഷ് ഉണ്ട്. പക്ഷെ നമുക്ക് മനസ്സിലായി അത് യൂട്യൂബിന് പറ്റിയ കണ്ടന്റ് അല്ല.
പക്ഷെ ആദ്യം തോന്നാം.
എനിക്കൊന്ന് ഇൻസ്റ്റയിലെല്ലാം പോവായിരിക്കും അത്, ഇൻസ്റ്റാഗ്രാമിലെല്ലാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ അത്ര ആക്റ്റീവ് അല്ല. യൂട്യൂബിൽ നമ്മൾ ഫോളോ ചെയ്യുന്നവർ ഇൻസ്റ്റാഗ്രാമിലും ഫോളോ ചെയ്യണേ പ്ലീസ്.
ഇനി അടുത്തത് ക്വസ്റ്റ്യൻ പാറു പൈസ കൊടുത്ത് ചോദിപ്പിച്ച ക്വസ്റ്റ്യൻ ആണ്. പാറുവച്ചിയുടെ ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താ? ഞങ്ങളാണ്. ഞങ്ങൾ നേരെയുള്ളതുകൊണ്ടാണ് അവളിങ്ങനെ സൗന്ദര്യമായിട്ട് നിൽക്കുന്നത്.
നന്നായി ഉറങ്ങുക,
ആ, അത് കറക്റ്റാ,
നന്നായി ഭക്ഷണം കഴിക്കുക.
അത് കറക്റ്റാ, വളരെ ശരിയാണ് കിട്ടുന്നുണ്ട് കേട്ടോ.
ഇതുവരെ ശരിയാ,
ഇനി മതി, ഇത്രയേ ഉള്ളൂ.
ഇത്രേ ഞാൻ ചെയ്യലില്ല. നമ്മള് ഒരു ഫേഷ്യൽ പോലും ചെയ്യലില്ല നമ്മളാരും അല്ലേ?
പിന്നെ
നമ്മളൊന്നും ചെയ്യലില്ല ശരിക്കും പറഞ്ഞല്ലേ. ഞാനില്ലേ എന്റെ കല്യാണത്തിന് പോലും ഫേഷ്യൽ ചെയ്തിട്ടില്ല, ഇല്ല അല്ലേ?
വെയിലത്ത് കട പൊട്ടി എടുക്ക. ആ, ഇവക്ക് ഇത് പിമ്പിൾസ് വരും.
എനിക്കപ്പൊ പിമ്പിൾസിന്റെ ഭയങ്കര പ്രശ്നം ഉണ്ടായിന്, ഇപ്പൊ ശരിയായി. അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ വേണം, പറയൂ എങ്ങനെ എന്റെ പിമ്പിൾസ് ശരിയായി?
പിന്നെ ഇനി അടുത്ത ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ, അത് വേണം. വെറുതെ വെറുപ്പിക്കല്ലേ എന്ന്.
ഇല്ല, വെറുപ്പിച്ചില്ല.
നിങ്ങൾ നോക്കണ്ട, വിട്ടേക്ക്.
ഇങ്ങനെയൊക്കെയാ
ആ, സ്ക്രോൾ ചെയ്ത് പോയിക്കോ, നോ പ്രോബ്ലം.
ആരും വെറുക്കാണ്ട് നോക്കിയാൽ മതി.
പിന്നെ
നമ്മൾ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ.
അതെ, നമ്മള് കുട്ടികളല്ലേ.
പിന്നെ ഇതിൽ കമ്മ്യൂണിറ്റി പോസ്റ്റിലല്ല, ലൈവിൽ അധികമാണ് നമ്മളെ പേര് ചോദിക്കലുണ്ട്. എൻ്റെ പേര് രസിത.
എന്റെ പേര് പാർവതി.
എൻ്റെ പേര് രാജേശ്വരി.
പിന്നെ റിലേഷൻ അത് കേട്ട് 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 മടുത്തു നമുക്ക്.
മറ്റേ
എല്ലാവരും വിചാരം, വീഡിയോ കാണുമ്പോൾ എല്ലാവരും വിചാരം ഞാൻ അമ്മ, എൻ്റെ മോള്, എൻ്റെ അമ്മയാണ് അമ്മ എന്ന്. അത് മാത്രം കറക്റ്റ്.
അല്ല,
എൻ്റെ അമ്മയാണ്, ഞാൻ ഇവളെ നാത്തൂനാണ്, അനിയൻ, ഇവളെ ഭർത്താവിൻ്റെ ഏച്ചിയാണ് ഞാൻ.
എന്റെ അമ്മയുടെ.
ഇവളെ അവസാനം എൻ്റെ മോളായി ഇപ്പോ. ഞാൻ ഇവളെ എവിടെ ഒരുപോലെയല്ലേ?
നമുക്ക് പക്ഷെ ഇങ്ങനെ നോക്കുമ്പോ ഒരു മുഖച്ചായ ഉണ്ടല്ലേ? എവിടെയുണ്ട് ചിക്കൻ മൂക്ക?
അത്ര കൊടുത്തിട്ട് കാണണ്ട. അപ്പൊ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ കേട്ടാ.
ഇത്രയേ ഉള്ളൂ.
2 മാസത്തിൽ ഇത്രേ ക്വസ്റ്റ്യൻ വന്നിട്ട്
ഇനി നിങ്ങൾ ക്വസ്റ്റ്യൻ ഇട്, ആൻസർ ഞങ്ങൾ പറയാം.
അതെ, ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ കമന്റ് അല്ല ഷെയർ അല്ല, സോറി ഗൈസ്.
എന്തോ നിങ്ങൾക്ക് അറിയാലോ അതൊക്കെ.
ആ, നിങ്ങൾക്ക് മറ്റേ സംഭവം അറിയാം,
അതെല്ലാരും വീഡിയോയിലും കേൾക്കുന്നില്ലേ?
അവര് ചെയ്യാൻ പറയുന്നതല്ലേ നമ്മളെ വീഡിയോയിൽ ചെയ്തു.
ചെയ്യണം കേട്ടാ. ആരെന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞ അപ്പൊ നമ്മുടെ വീഡിയോയിൽ അതൊക്കെ നിങ്ങൾ ചെയ്യും.
അയ്യോ, അങ്ങനെ ഒന്നും ചെയ്തിങ്ങനെ വെറുതെ പറ.
അയ്യോ സോറി, നല്ല വീഡിയോസില്. അപ്പൊ
പിന്നെന്താ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ പറയണം. അപ്പൊ നമ്മൾ ഇതുപോലത്തെ വീഡിയോ നമുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ അറിയോ, ഒരു എഫേർട്ടും ഇല്ല.
ഇല്ല പണിയില്ല. ഇല്ല പണിയൊന്നുമില്ല, ഇങ്ങനെ ക്യാമറ വെച്ചിട്ട് ഇതൊക്കെ പറഞ്ഞാൽ മതിയല്ലോ.
അതെ. അപ്പൊ അങ്ങനെയല്ല കേട്ടാ, നമുക്ക് ഇഷ്ടമാണ്, എഫേർട്ട് ഇടാൻ ഇഷ്ടമാണ്. എന്നാലേ നമ്മൾ എഫേർട്ട് ഇട്ടാലേ നമുക്ക് ഔട്ട്പുട്ട് കിട്ടും എന്നുള്ളതിനെ നമുക്ക് 100% മനസ്സിലായിനെ ഈ ഒരു 2 മാസത്തില്. അപ്പൊ നമ്മളെ നമ്മൾ ഹാഫ് മോണിറ്റൈസ്ഡ് ആയിട്ടുണ്ട്. അതിന്റെ ഒരു വീഡിയോ നമ്മൾ അടുത്ത് തന്നെ ഇടാം, നമ്മൾ എന്താ ചെയ്തേന്നെല്ലാം. അത് ഭയങ്കര ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഈ 2 മന്ത്സിൽ അതെ ഹാഫ് മോണിറ്റൈസ്ഡ് ആവുന്ന നമ്മൾ ശരിക്കും നമ്മൾ ഒരു വർഷമാണ് നമ്മൾ വിചാരിച്ചത് ഈ ഹാഫ് മോണിറ്റൈസേഷൻ തന്നെ. പക്ഷെ എന്താ, ഒന്നാമത് ദൈവത്തിന്റെ അനുഗ്രഹം, ഞാൻ അതാണ് ഫസ്റ്റ് പറയുന്നത്. പിന്നെ നമ്മളെ എഫേർട്ട്, പിന്നെ നിങ്ങളെ സപ്പോർട്ട്.
നമുക്ക് ആകെ കിട്ടുന്നത് ഞായറാഴ്ചയാണ്. ആ ഒരു ഞായറാഴ്ച നമ്മൾ ചത്ത് പണിയെടുക്കുന്നുണ്ട്.
എന്നിട്ട് പിന്നെ തിങ്കൾ തൊട്ട് വെള്ളി വരെ ആദ്യം നമ്മൾ പണിയെടുക്കും.
വീട്ടിലുള്ള ഞായറാഴ്ച ദിവസം വീട്ടിലുള്ള പണി ഫുള്ള് എടുത്തിട്ടാണ് നമ്മൾ ഇതും ചെയ്യുന്നത്.
അതെ. അപ്പൊ നമ്മളെ വീഡിയോനെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക.
എല്ലാം ചെയ്ത്.
അതെ. അപ്പോ thank you.
Thank you.